ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ള ഒരു കുട്ടിയാന ചന്തമുള്ള എഫ്സെഡ് ആണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. യമഹയുടെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള എഫ്സെഡ് ആണ് കൊടുക്കാനുള്ളത്. അത് ഫുള്ള് റെഡായിട്ടുള്ള ഒരു നല്ലൊരു വണ്ടി. നമുക്ക് ഈ ലുക്കിൽ തന്നെ കാണുമല്ലേ ഒരു കുട്ടിയാന ചന്തം. അപ്പോൾ ഫുള്ള് റെഡും അതിന് ബ്ലാക്കായിട്ട് നല്ല കോമ്പിനേഷനായിട്ട് നിൽക്കുന്ന ഈ ഒരു എഫ്സെഡാണ് നമുക്ക് കൊടുക്കാനുള്ളത്. thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ വണ്ടി ഇരിക്കുന്നത്. ഇതിൻ്റെ ടാങ്കിൻ്റെ അവിടെ മാത്രം ഒരു ചെറിയ കുത്തു കോമയൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഇവിടുത്തെ പെയിൻറ്റ് പോയിൻറ്റ് ഇത് മാത്രമാണ് നിലവിലുള്ളത് കേട്ടോ. വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും കാണാനില്ല. പിന്നെ ഈ ബാക്കിലത്തെ പിടുത്തം, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്. ഇനി ഇതിൻ്റെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാക്ക് ടയർ ഒരു മുപ്പത് ശതമാനം ഉണ്ടാവുള്ളൂ. പക്ഷേ ഫ്രണ്ട് ടയർ കടുംപുത്തൻ ടയറാണ് കേട്ടോ. ഒന്നും നോക്കാനില്ല, പുത്തൻ ടയറാണ്. ഇതിനൊന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അതിന് എല്ലാം അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇതിൻ്റെ ഏത് സൈഡിൽ നോക്കിയാലും നല്ല കിടു ലുക്കാണ് കേട്ടോ. റെഡും ബ്ലാക്കിനും പ്രത്യേകിച്ച് നല്ലൊരു ഭംഗിയാണല്ലോ. ഇത് സെക്കൻഡ് ഓണർ വണ്ടിയാണ്. പക്ഷേ സെക്കൻഡ് ഓണർ വണ്ടി എന്ന് പറഞ്ഞാലും ഒരാളാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് സ്വന്തം ചേട്ടൻ്റെ പേരിലെടുത്ത വണ്ടിയായിരുന്നു. അപ്പോൾ അനിയനാണ് അത് ഉപയോഗിക്കുന്നത്. ആ അനിയൻ മാത്രമാണ് അത് ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം അനിയൻ്റെ പേരിലേക്ക് വണ്ടി മാറ്റിയതാണ്. അപ്പോൾ സിംഗിൾ ഓണർ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് നവംബർ മാസമാണ് വണ്ടി. ഇനി ഇൻഷുറൻസ് പുത്തൻ പുതിയ ഇൻഷുറൻസാണ് എടുത്തിട്ടുള്ളത്. രണ്ട് മാസമാണ് നിലവിലായിട്ടുള്ളൂ. അതുപോലെ തന്നെ പൊല്യൂഷൻ പൊല്യൂഷൻ എടുത്ത് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ അതും ആറ് മാസത്തേക്ക് ബാക്കിയുണ്ട്. ടയർ പുതിയതാണ്. ബാറ്ററി ബാറ്ററി വാങ്ങി വെച്ചിട്ട് ഏകദേശം അഞ്ച് മാസമാണ് ബാറ്ററി വാങ്ങിയിട്ടായിട്ടുള്ളൂ. അപ്പോൾ അതൊരു രണ്ട് മൂന്ന് കൊല്ലത്തേക്ക് ബാറ്ററിയുടെ കാര്യം പേടിക്കേണ്ടി വരില്ല. നല്ല വൃത്തിയും വെടുപ്പായിട്ട് നോക്കണ ഒരു വണ്ടിയാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇനി ടോട്ടൽ ഓടിയിട്ടുള്ള കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റണ്ട, മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിട്ടുള്ളൂ. ജെനുവിനായിട്ടുള്ള കിലോമീറ്ററാണ്. വേറെ മീറ്റർ നിന്ന് പോവേ അല്ലെങ്കിൽ വർക്ക് ചെയ്യാണ്ടിരുന്നിട്ട് ഓടിച്ചിട്ടുള്ള സംഭവമൊന്നുമല്ല. കൃത്യമായിട്ട് നന്നായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കണ ഒരു എഫ്സെഡ്. അപ്പോൾ എഫ്സെഡ് നോക്കി നടക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു നല്ലൊരു വണ്ടിയാണ്. ഇനി ആ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി ഏൽപ്പിച്ചു തരാം കേട്ടോ. സൗണ്ട് ഒന്ന് കേട്ട് നോക്കിയോ. അതുപോലെ തന്നെ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. തിരുത്തേണ്ട കാര്യങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. ഇനി സ്ക്രോൾ ചെയ്തിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ പോലും തമ്പനയിലെ അടിഭാഗത്തായിട്ട് നമ്മളത് വിറ്റ് പോയെന്ന് ഈ കാണുന്ന പോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഫോട്ടോസുകൾ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ നാല് ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫോട്ടോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാവുന്ന.
Thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് നവംബർ മോഡൽ വണ്ടിയാണ്. ഇൻഷുറൻസ് പുതിയത്, പൊല്യൂഷൻ പുതിയത്, ബാറ്ററി പുതിയത്, ഫ്രണ്ട് ടയർ പുതിയത്. തെറ്റായിരിക്കുന്ന വണ്ടി മുപ്പത്തേഴായിരം കിലോമീറ്റർ മാത്രം ഓടിച്ചിട്ടുള്ള സെക്കൻഡ് ഓണർ ആണെങ്കിലും സിംഗിൾ ഓണറായിട്ട് മാത്രം ഉപയോഗിച്ചുള്ള ഒരു കിടിലൻ വണ്ടിയാണ്. വണ്ടിക്ക് വില പറയുന്നത് വെറും നാൽപ്പതിനായിരം രൂപയാണ്. വില പേശലിന് വിധേയമാണ്. നിങ്ങൾക്ക് വാഹനം താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ വാട്സാപ്പിൽ ചാറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വിളിക്കുക കാര്യങ്ങളൊക്കെ ചെയ്തോളൂ.
വിളിച്ചിട്ട് എടുക്കുന്നില്ല.
അല്ലെങ്കിൽ വാട്സാപ്പിൽ ചാറ്റ് ചെയ്താൽ മതി. അപ്പോൾ ആൾ തിരിച്ചപ്പോഴെങ്കിലും റിപ്ലൈ തന്ന ആൾ ഡ്രൈവർ ആയതുകൊണ്ടാണ്. അപ്പോൾ മറ്റൊരു വാഹനത്തിന് വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.